Summer വെക്കേഷനിലെ മൂന്നാമത്തെ ഔട്ടിംഗ് ആണ് കുട്ടികളുമായുള്ള. ഇന്നത്തെ ഔട്ടിംഗ് എൻ്റെ നെഫ്യൂസുമായിട്ടാണ് കേട്ടോ. അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും മനോഹരമായ പ്ലേസായ പുള്ളുപാടത്തിലേക്ക്. വളരെ കൃത്യമായ സമയത്താണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. സൺസെറ്റിൻ്റെ ബ്യൂട്ടിഫുൾ വ്യൂ നമുക്ക് കാണാൻ പറ്റി. ഹണിമൂൺ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുട്ടവഞ്ചിയിൽ കയറാൻ വേണ്ടിയാണ്. കുട്ടവഞ്ചി രണ്ടെണ്ണം ഉള്ളൂ, അതിൽ ഒരെണ്ണം വർക്കിംഗ് അല്ല, ഒരെണ്ണമേ ഉള്ളൂ. അപ്പോൾ ഒരു ടീം കയറി കഴിഞ്ഞാൽ ഒരു റൗണ്ട് ചുറ്റി വരുമ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് എടുക്കും. അപ്പോൾ ആ ടൈമിലെ വെയിറ്റിങ്ങിലായിരുന്നു ഞങ്ങൾ. ഇപ്പം ഞങ്ങളുടെ ടേൺ എത്തി, ദാ കുട്ടവഞ്ചിയിൽ കയറിയിരിക്കുന്നു.
കൈയിട്ടിട്ട് ഒടിച്ച് വലിച്ചെടുക്കും. യെസ്, നോക്കട്ടെ. ആ ഗുഡ്. ഇങ്ങനെ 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 ആക്കി വിരിക്ക്.
കുട്ടവഞ്ചിയിൽ ഇങ്ങനെ പോകുമ്പോൾ അവർ നമ്മളെ താമരകളുടെ അടുത്തേക്ക് ഇങ്ങനെ ഇടയിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് നമുക്ക് ഒന്നോ രണ്ടോ താമര പൊട്ടിക്കാനുള്ള അവസരം തരും.
ആ, അത് ടിങ്കിളിനെ കൊടുക്ക്.
അപ്പോൾ നമുക്കൊരു താമര ദാ പൊട്ടിച്ച് തന്നിട്ടുണ്ട് ആ ചേട്ടൻ. നമ്മുടെ കുട്ടി കുട്ടികളിൽ ഒരാളെ കൊണ്ടാണ് പൊട്ടിച്ചത്. പിന്നെ ഈ സൺസെറ്റ് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നമുക്കിങ്ങനെ കുട്ടവഞ്ചി റൈഡ് നടത്താം കേട്ടോ. ഈ മനോഹരമായ എക്സ്പീരിയൻസ് എല്ലാവരും ഇവിടെ വന്ന് ചെയ്താൽ തന്നെ അറിയുള്ളൂ. ഒരുപാട് പേരൊക്കെ വന്നിട്ടുണ്ടാവും. ഇതിലിങ്ങനെ വെള്ളത്തിലൊക്കെ തൊട്ട് തലോടി ഈ സൺസെറ്റും കണ്ട്.
ഇല്ല,
സൂര്യനെ കാണില്ലേ?
ആ ഇല്ല, കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിയല്ലേ അത് വിസിബിൾ ആവുള്ളൂ. ആ, ചെറുതായി കണ്ടു തുടങ്ങി.
അതിന് അവിടെ ചെല്ലുമ്പോഴേക്ക് പോവാവോ?
മോർണിംഗ് എത്ര മണിക്കാ ചേട്ടാ ഇവിടെ ഇങ്ങനെ?
അവിടെ ആറ് മണിക്ക് തുടങ്ങും.
അതെ,
അവിടെ ഈ കല്യാണം കഴിഞ്ഞ ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണ്.
ആ ഫോട്ടോഷൂട്ട്.
അവരത്രയും അവരത്രയും നേരത്തെ വരും. വെയിൽ പാടില്ല അവർക്ക്.
ഓ
അപ്പൊ ഞാൻ അതൊക്കെ ഫോട്ടോ ഷൂട്ടാ.
ഓഹോ, താമരപ്പാടം താ.
ആ താമരപ്പാടം ഇത് മാത്രമോ?
അതെ അതെ.
ആ
ആ ആ
കിട്ടിയില്ലേ സൂര്യനെ?
അടിപൊളിയായി കിട്ടി.
ഇനി വേണമെങ്കിൽ ഈ ചക്കരനെ.
മോർണിംഗ് ഒരു സിക്സ് എ എം തൊട്ട് ഇവിടെ ഓണാകും എന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. ഫോട്ടോഷൂട്ടും ഇതുപോലത്തെ റൈഡ്സും ഒക്കെ മോർണിംഗ് ആറ് മണി തൊട്ട് ഇവിടെ സെറ്റാണ്. അതേപോലെ ഈവനിങ് ഒരു ഫോർ തേർട്ടി തൊട്ട് ഓണാണ് ഇവിടെ ഇതുപോലത്തെ റൈഡ്സും ഫോട്ടോഷൂട്ടും എല്ലാം. സാധാ വള്ളത്തിൽ കയറിയിട്ടുണ്ടെന്നല്ലാതെ ഈ കുട്ടവഞ്ചി ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
കുട്ടവഞ്ചിയിലിരിക്കുമ്പോൾ നമ്മൾ വാട്ടറിനോട് കുറച്ചും കൂടിയും അടുത്താണ്. നമുക്ക് വാട്ടറിനെയൊക്കെ ഇങ്ങനെ സ്പർശിക്കാനും പറ്റും. ഇതുപോലെ നല്ല പിക്സും കിട്ടും. നമ്മൾ ഈ കാണുന്നതൊന്നുമല്ലാതെ മറ്റൊരു സവിശേഷത കൂടി പുള്ളുപാടത്തിനുണ്ട്. അതായത് ഇതൊരു പ്രധാനപ്പെട്ട പക്ഷി സങ്കേതം കൂടിയാണ്. പക്ഷി നിരീക്ഷകരുടെ പ്രിയപ്പെട്ട സ്ഥലമാണത്രേ ഈ പുള്ളുപാടം. അതുമാത്രമല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പക്ഷി സങ്കേതങ്ങളിലൊന്നായിട്ട് ബേർഡ് ലൈഫ് ഇന്റർനാഷണൽ പുള്ളുപാടത്തെ അംഗീകരിച്ചിട്ടുണ്ടത്രേ.
മഴക്കാലം വരെ, മഴക്കാലം വലിയ വെള്ളം വരുമ്പോൾ മാത്രം നിർത്തുള്ളൂ.
ഓ അല്ല, ഈ താമര ഇങ്ങനെ വിരിഞ്ഞു നിക്കണതേ.
അങ്ങനെ പിന്നെ ഒരു പൂ വിരിഞ്ഞ നാല് ദിവസം നിൽക്കും.
ഓ
ഇനി ഇത് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിടുക.
ആ ഓ അത് ശരി.
അപ്പൊ രണ്ട് ദിവസം കൂടി കിട്ടും. വെള്ളം.
ഇറങ്ങുന്നതിന് മുൻപായി നമുക്ക് വേണ്ടി കൊട്ടവഞ്ചി ഇവർ ഒരു കറക്കുണ്ട്. നല്ല രസമാണ് കേട്ടോ അത്. അപ്പോൾ താമരപ്പാടത്തിൻ്റെ ഭംഗി ഒരു മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ കൂടി എൻജോയ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
സെറ്റ്, സൂപ്പറായി ചേട്ടാ.
ഈ കുട്ടവഞ്ചിയിൽ നാല് പേർക്കാണ് ഒരു സമയം കയറാൻ പറ്റുക. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ അതിൻ്റെ ചാർജ്. എനിക്കെന്താ തോന്നിയതെന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂരിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു ഇത്. ഈ സൺസെറ്റ് ടൈമിൽ ഈ കുട്ടവഞ്ചിയിലൂടെ ഈ താമരപ്പാടത്തിലൂടെയുള്ള ഈ ഒരു കൊച്ചു റൈഡ്.
ഓക്കെ ചേട്ടാ, Thank you.
അപ്പോൾ ഇവിടെ കഴിയുന്നു നമ്മുടെ പുള്ളിലെ താമരപ്പാടം വിശേഷങ്ങൾ.